നെല്ലിപ്പറമ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പതിനാറാമത് ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തിരിതെളിഞ്ഞു. തിരുവില്വമംഗലം സ്വാമികളാൽ പ്രതിഷ്ഠ നിർവഹിച്ച തെക്കൻ കേരളത്തിലെ പുണ്യപുരാതനമായ നെല്ലിപ്പറമ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സപ്താഹ ജ്ഞാന യജ്ഞത്തിന് ഇന്ന് ബ്രഹ്മശ്രീ ജി ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തുടക്കം കുറിച്ചു. പ്രകാശന കർമ്മം N S S taluk union president advocate Chithara S Radhakrishnan Nair നിർവഹിച്ചു. S N D P union councillor S Baiju Kailas ആശംസ അർപ്പിച്ചു. N S S union secretary Jayaprakash, union പ്രതിനിധികളായ P S Manoj, Ambalamkunnu Mohanan Nair, G Dileep Kumar, Gopakumar, Muraleedharan Pillai എന്നിവർ പ്രസംഗിച്ചു. ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് അനൂപ് എം എസ് അധ്യക്ഷത വഹിച്ചു. ദേവസ്വം ട്രഷറർ ജി സുരേഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് രഘുകുമാർ, സെക്രട്ടറി മുരളീധരക്കുറുപ്പ്, ദേവസ്വം സെക്രട്ടറി സുരേഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. വൻ ഭക്തജനാവലിയുടെ സാന്നിധ്യത്തിൽ യജ്ഞത്തിന് തുടക്കം കുറിച്ചു. News bureau, Pooyappally.